ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് നമ്മളെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പറയട്ടെ, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു വെറൈറ്റി വീഡിയോ ആണ് തരാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാവരും കഴിക്കുന്നതും ഭക്ഷിക്കുന്നതുമായ പ്യാജ് അഥവാ ബസൽ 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 സബോള എന്ന് പറയില്ലേ നമ്മൾ, സബോള. അതിൻ്റെ പേരാണ് പ്യാജ്, ബസൽ, വേറെന്തൊക്കെ അതറിയില്ല. എന്തായാലും ആ സാധനം ഇതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ അത് എങ്ങനെ ഉണ്ടാകുന്നു, എങ്ങനെ തയ്യാറിക്കുന്നു എന്നുള്ള വീഡിയോ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. അത് സംഭവിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ വരും, നമ്മൾ വീഡിയോയ്ക്ക് പോണതിൻ്റെ മുമ്പ് ഒരു നാരങ്ങ ജ്യൂസ് അടിച്ചിട്ടാണ് പോവാം. അപ്പോൾ ഇതാണ് ബസലിൻ്റെ വിത്തുകൾ കേട്ടോ, അതായത് ഉള്ളിൻ്റെ വിത്തുകൾ, സബോളൻ്റെ വിത്താണിത്. ഇതിങ്ങനെ പറിച്ചിട്ട് നമ്മൾ നടണം. ഇതാണ് സാധനം. ഇത് അതിൻ്റെ വിത്താണ് കേട്ടോ, നമ്മുടെ ഉള്ളി സബോള എന്ന് പറയുന്നത്. ഇത് ഐറ്റം വെള്ളയാണ്, വെള്ള കളറാണ്. ഇത് സൗദികൾ ചോറ്റിൻ്റെ ഒപ്പം കഴിക്കുന്ന സാധനമാണ്, ഭക്ഷണത്തിൻ്റെ ഒപ്പം. അപ്പോൾ ഇതിൻ്റെ വിത്തുകളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇയാൾ ആ വിത്തൊക്കെ പറിച്ച് വന്ന് ഇതുപോലെ നട്ടു വെക്കും. ഇതിപ്പോൾ നട്ടതാണ്, നമ്മളെ വയലിൽ നാറ് നടണ മാതിരി നട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നട്ട് വരുന്നതാണ് ഉള്ളി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സബോള, വലിയ ഉള്ളി. അപ്പോൾ ഇങ്ങനെ നമ്മൾ പറിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിലെ ഉള്ളിയൊക്കെ ഇങ്ങനെ നട്ടുണ്ടാക്കണം. ഇതൊക്കെ ചെറിയ കുട്ടികളാണ്. അതെ, ഇതാണ് ഉള്ളി, അതായത് സബോള, സബോള ചെടിയാണിത് കേട്ടോ. ഇതിന്മേലാണ് സബോള ഉണ്ടാക്കല്. അപ്പോൾ ഇയാൾ സബോള ഉണ്ടാക്കുകയാണ് ഇവിടെ. ഇത്രയും വിത്തുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇത് കാബേജ് ഞാൻ കൊണ്ടുവന്നിട്ടതാണ്. പക്ഷേ ഇത് കാബേജ് അല്ല തോന്നുന്നു, ഇപ്പോൾ വേറെന്തോ ആയി, വെറും കാട് പിടിച്ചു. നമ്മളെ ഓണർ വന്ന് ചോദിക്കുകയാണ് എവിടെ കാബേജ് മറ്റേതെന്നൊക്കെ ചോദിച്ചപ്പോൾ മൽഫൂഫ് വയൻ മൽഫൂഫ് എന്ന് ചോദിക്കുമ്പോൾ അത് കാട്ടി കൊടുക്കുകയാണ് നമ്മൾ. പക്ഷെ പച്ച കാടാണ്, എന്തൊക്കെ കാടുകളാണ്. അപ്പോൾ ഇതാണ് നമ്മളെ സബോളത്തോട്ടം കേട്ടോ. കണ്ടില്ലേ എങ്ങനെ വരുന്നുണ്ടെന്ന്. ഇതൊന്ന് നട്ടതാ. വെള്ളമൊക്കെ എങ്ങനെ അടിപൊളിയായിട്ടില്ലേ വെള്ളം? ആ കണ്ടോ. ഇനിയിപ്പോൾ ഇത് നടാൻ പോവാണേ, ഇങ്ങോട്ടൊക്കെ നടും. അപ്പോൾ ഇതാണ് വെളുത്തുള്ളി. നമ്മളെ വെളുത്തുള്ളിയില്ലേ, എന്താ അതിന് പറയുക, വെളുത്തുള്ളി. ഇതാണ് വെളുത്തുള്ളി കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് ആ വെളുത്തുള്ളിൻ്റെ ഇതാ.
പക്ഷെ നമ്മളെ സബോള വെള്ളയാണ്, അത് വേറെ ഐറ്റം. അത് സൗദികൾ ഭക്ഷണത്തിൻ്റെ മുകളിൽ ഓല് ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ചോറൊക്കെ വെക്കുമ്പോൾ അല്ലെങ്കിൽ കറി വെക്കുമ്പോൾ അതിൽ കറിയൊന്നും വെക്കൂലല്ലോ. ചോറ് വെക്കുമ്പോൾ അതിൽ സബോള ഒന്ന് രണ്ടെണ്ണം ഇടും, അത് ചോപ്പ് ഇടുക. ഇത് ഭക്ഷണം ചോറിൻ്റെ മേലെ ഒപ്പം കഴിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ പ്രത്യേകമായ വീഡിയോ. വീഡിയോക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ. അടുത്തൊരു വീഡിയോവുമായി വരും വരെ.
അപ്പോൾ ഇതാണ് നമ്മളെ ഉള്ളിൻ്റെ തോട്ടട്ടോ, സബോളൻ്റെ. അപ്പോൾ അടുത്തൊരു വീഡിയോവുമായി വരും വരെ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, സപ്പോർട്ടൊക്കെ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും വരുന്നത് വരെ എല്ലാവരോടും ബായ് ബായ്. ഇപ്പം ഉള്ളി അത് സബോളയാണ്. ഈ സബോള ഇങ്ങനെ നടലിട്ടോ. ഇങ്ങനെ ഒന്നെടുക്കുക, പിന്നെ ഒന്നെടുക്കുക, ഇങ്ങനെ വിട്ട് വിട്ട് നടണം, ഇങ്ങനെ വിട്ട് വിട്ട് നടണം. वाह, वो उसका पानी डालो, वह सजर का अभी मैं ले आना का। അപ്പോൾ പ്രിയമുള്ളവരെ, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും നടണം. കണ്ടില്ലേ? ഇതാണ് ഒരു സബോളയായി വരിക. ഈ സാധനം ഒരു സബോളയായി വരും.
അപ്പോൾ ഗായ്സ്, ഇങ്ങനെയാണ് ഉള്ളി നടൽ കേട്ടോ, ഉള്ളി സബോള ഉണ്ടാക്കൽ. അപ്പോൾ നമ്മളെ സബോള നടലോട് കൂടി നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
അപ്പോൾ ഈ സബോള ഇത്ര മതി. ഇതിൻ്റെ മേലെ ആയാൽ മധുരം ഉണ്ടാവും സബോള. ബാക്കി ഒന്ന് നട്ടോളൂ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക്, സബ്സ്ക്രൈബ്, സബ്, സബ്സ്ക്രൈബ്. അയ്യോ, ബായ് ബായ്. ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ കേട്ടോ. Okay, bye.